Sivaprasad, ഈ കേസ് ഇപ്പോൾ പ്രേക്ഷകർ നല്ല വകതിരിവും ധാരണയുള്ള മനുഷ്യരാണ്.
അതെ അതെ കൃത്യമായിട്ട് ബോധ്യപ്പെടും.
ഇവിടെ ഇവിടെ ഒരു ഗവേഷക വിദ്യാർത്ഥി ജാതീയമായി അധിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഹീനമായ നിലയിൽ അവരെ ആ പയ്യനെക്കുറിച്ച്, ആ വിദ്യാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു എന്ന് തന്നെയാണ് സംസ്കൃതമറിയാത്ത നീയൊക്കെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയാൽ ശുദ്ധീകരണം നടത്തണം എന്ന് പറയുന്ന നിലയിലൊരു ഡീൻ കേരള സർവകലാശാലയിൽ ഉണ്ട് എങ്കിൽ അത് കേരളത്തിന് ഉൾക്കൊള്ളാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവിടെ എ ബി പി പ്രതിനിധി എന്ന നിലയിൽ അവരുടെ അറിവിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഈ പ്രശ്നവുമായി എവിടെയെങ്കിലും ഒത്തുപോകുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ ഖണ്ഡിക്കാൻ എസ് എഫ് ഐ പ്രസിഡന്റ് എന്ന നിലയിൽ ശിവപ്രസാദിന് തോന്നുന്നത്? വ്യക്തതയോടെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ഈ വിഷയം പഠിക്കാനോ മനസ്സിലാക്കാനോ എ ബി പി തയ്യാറായിട്ടുണ്ടോ? എന്ത് തോന്നുന്നു ശിവപ്രസാദിന്?
എന്നെ സത്യത്തിൽ ഈ ചർച്ചയിൽ ഞെട്ടിക്കുന്നത് കേരളത്തിലൊരു വിദ്യാർത്ഥിക്കെതിരെ പറയാൻ ഒരു വിദ്യാർത്ഥി സംഘടന ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിയോ വിവേകമോ ഉണ്ടെങ്കിൽ അവർ ഈ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. ഒരു വിദ്യാർത്ഥിക്കെതിരെ പറയാൻ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് എന്തടിസ്ഥാനത്തിലാണ് ഈ ചാനൽ ചർച്ച വന്നിരിക്കുന്നതെന്ന് എനിക്കിപ്പോഴും ബോധ്യപ്പെടുന്നില്ല. വിദ്യാർത്ഥികളെല്ലാവരും സ്വാഭാവികമായി നൂറ് ശതമാനം യോഗ്യത തികഞ്ഞവരാണെന്ന് ചോദിച്ചാൽ അല്ല, എല്ലാവർക്കും അവരുടേതായ പോരായ്മകളും ന്യൂനതകളുമുണ്ട്. ആ പോരായ്മകളും ന്യൂനതകളും തിരുത്താനാണ് സാർ ഈ കേരളത്തിനകത്തെ അധ്യാപകർ. ആ അധ്യാപകർ പക്ഷേ വിദ്യാർത്ഥികളുടെ ന്യൂനതകൾ തിരുത്തുന്നതിന് പകരം ജാതീയമായും വംശീയമായും അവരെ അധിക്ഷേപിക്കാൻ പുറപ്പെടുമ്പോഴാണ് പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉയർന്നിൽക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താ? ഈ വിഷയം പഠിക്കാൻ എ ബി പി തയ്യാറാവണ്ടേ? നിങ്ങൾ സ്വാഭാവികമായി നിങ്ങൾക്ക് കാര്യവട്ടം ക്യാമ്പസിൽ സ്വാധീനമൊന്നുമില്ല, കേരളത്തിലെ പല ക്യാമ്പസിലും എ ബി പിക്ക് സ്വാധീനമില്ല, അത് വസ്തുതയാണ്. ആ വസ്തുത ഞാൻ അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ പുറത്തെങ്കിലും ഒരു പെരിഫറ പെരിഫറലായ ഒരു അന്വേഷണമെങ്കിലും എ ബി പി നടത്താൻ തയ്യാറാവണ്ടേ? ഈ രണ്ട് ഈ കുട്ടി തീസിസ് സബ്മിഷൻ, ഒരു പി എച്ച് ഡി ഗവേഷണം എന്ന് പറയുന്നത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു കണ്ടിന്യൂസ് ആയ പ്രോസസ്സാണ്. ഒരു സുപ്രഭാതത്തിൽ ഒരു കുട്ടി പെട്ടെന്ന് രാവിലെ എണ്ണീറ്റ് മേക്കപ്പ് ഇട്ട് കുളിച്ച് റെഡിയായി വന്ന് എനിക്ക് തീസിസായി, എനിക്ക് റിസർച്ച് തരണം, എനിക്ക് പിന്നെ പി എച്ച് ഡി അവാർഡ് ചെയ്യണമെന്ന് പറയലല്ല കേരളത്തിനകത്തെ സർവകലാശാലയുടെ രീതി.
ശുപാർശ.
എന്താ സർവകലാശാലയുടെ രീതി? ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയാൽ ഒരു വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ കിട്ടിയാൽ അവൻ ഏതാണ്ട് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ എടുക്കുന്ന സമയകാലത്തിനുള്ളിലാണ് അവൻ്റെ തീസിസ് സബ്മിറ്റ് ചെയ്ത് ഓപ്പൺ ഡിഫൻസും കഴിഞ്ഞ് റിപ്പോർട്ട് യൂണിവേഴ്സിറ്റിക്ക് സബ്മിറ്റ് ചെയ്ത് സിൻഡിക്കേറ്റ് കൂടി അവൻ്റെ പ്രബന്ധം അംഗീകരിക്കാൻ തീരുമാനമെടുക്കുന്നത്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. ഇതുവരെ സ്വാഭാവികമായി പല രീതിയിൽ ഈ കുട്ടിയുടെ ഗവേഷണത്തെ തടസ്സപ്പെടുത്താൻ അവിടെ ശ്രമമുണ്ടായി. അവിടുത്തെ അധ്യാപകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട എ ബി പിയുടെ പ്രതിനിധി മനസ്സിലാക്കണം, ഇത് എസ് എഫ് ഐക്കാർ മാത്രം പറയുന്നതല്ല, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ മാത്രം പറയുന്നതല്ല, അവിടുത്തെ അധ്യാപകർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ അധ്യാപകയെ പറ്റി വേറെന്തെങ്കിലും പരാതി ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ കൂടെ വാ കാര്യവട്ടത്തേക്ക്, ആ സംസ്കൃത സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പരാതി ഞാൻ കേൾപ്പിച്ചു തരാം. ഇന്നത്തെ ദിവസം ഒരു പരാതി വന്നിട്ടുണ്ട്. എ ബി പി പ്രതിനിധിക്ക് വിദ്യാർത്ഥി വിഷയം തിരക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്നത്തെ ദിവസം സെനറ്റ് യോഗത്തിൽ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ വന്നിരുന്ന് അവിടെ തന്നെ ഇരുന്നതിൻ്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയുടെ പ്രീ സബ്മിഷൻ സെമിനാർ മാറ്റിവെക്കേണ്ടി വന്നു, അത് മുടങ്ങിപ്പോയി.
അതെ,
രാവിലെ സമയം കൊടുത്തവർ ഉച്ചയ്ക്ക് ഓൺലൈനായി കയറാമെന്ന് വാക്ക് കൊടുത്തു, ഉച്ചയ്ക്ക് ഓൺലൈനായും കയറിയില്ല. ഒരു കുട്ടിയുടെ പ്രീ സബ്മിഷൻ മുടങ്ങി. ഒന്നാമത്തെ വിഷയം. ഇങ്ങനെ പല വിഷയങ്ങൾ, മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളോട് പെരുമാറുന്ന രീതി, ദളിത് വിദ്യാർത്ഥികളോട് പെരുമാറുന്ന രീതി, മറ്റ് വിദ്യാർത്ഥികളോട് പെരുമാറുന്ന രീതി. അവിടെ സംസ്കൃത സർവകലാശാല ഡിപ്പാർട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾക്ക് ഒരു മുറി അനുവദിക്കപ്പെട്ടു. ആ മുറി ഉൾപ്പെടെ അവർക്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് വിദ്യാ വിധി ന്യായം എഴുതി അവിടെ വിദ്യാർത്ഥി വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചു. ഇങ്ങനെ എത്രയോ പരാതി അവരെ സംബന്ധിച്ച് വന്നിരിക്കുന്നു.
ശരി.
ഈ പരാതികളൊന്നും ഒരുപക്ഷെ എ ബി പിയുടെ കണ്ണി വരില്ല, പക്ഷേ വിദ്യാർത്ഥികളുടെ മുന്നിലുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവർക്ക് പ്രബന്ധത്തെ സംബന്ധിച്ച് പരാതി ഉണ്ടെങ്കിൽ, ഈ കുട്ടിയുടെ ഗവേഷണ രീതിയെപ്പറ്റി പരാതി ഉണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് സാർ ഇവിടെ പ്രീ സബ്മിഷൻ സെമിനാർ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ക്രിയാത്മകമായ നിർദ്ദേശവും ആ സർവകലാശാലയിലെ എച്ച് ഒ ഡി എന്ന നിലയിലോ അവിടുത്തെ അധ്യാപിക എന്ന നിലയിലോ ഇവർ മുന്നോട്ട് വെച്ചിട്ടില്ല.
ഡീനൊന്നും.
ഇവരെപ്പോഴാണ് ഈ അധികാരം പ്രയോജനപ്പെടുത്തുന്നത്? സംഘപരിവാരം ഇവരെ ഡീനായി നിയമിക്കുന്ന ആറുമാസം മുമ്പാണ്. ഡീൻ്റെ അധികാരം കൈ കിട്ടി കഴിഞ്ഞപ്പോഴാണ് ഇനി എനിക്ക് അധികാരമായി, എൻ്റെ മുകളിൽ വൈസ് ചാൻസലറുണ്ട്, എൻ്റെ മുകളിൽ ചാൻസലറുണ്ട്, അതുകൊണ്ട് ഇനി എനിക്കെന്തും ചെയ്യാം എന്ന സർവാധികാരം കൈ കിട്ടുമ്പോഴാണ് അവിടെ വിദ്യാർത്ഥികൾക്ക് നേരെ ജാതിഭ്രാന്തിൻ്റെ മതഭ്രാന്തിൻ്റെ വേലിക്കെട്ട് എല്ലാം പിന്നെ പുറത്തെടുക്കാൻ അവർ തയ്യാറാവുന്നത്. അവിടെയാണ് പ്രശ്നം ആരംഭിക്കുന്നത്.
ഓക്കെ
നിങ്ങൾ ആലോചിക്കും, വി സി നിയമിച്ച ആൾ ആര്? ഇതിൻ്റെ ബോർഡ് ഓഫ് എക്സാമിനേഷൻ ചെയർമാൻ, അയാൾക്ക് പറയേണ്ടി വരികയാണ്, നിങ്ങൾ മൈക്ക് തരൂ, ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, ഇത് നിങ്ങളല്ല ഇവിടെ ചെയ്യേണ്ടത്, ഞാനാണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു പുറത്തുനിന്ന് വരുന്ന എക്സ്റ്റേണൽ എക്സാമിനർക്ക് പറയേണ്ടി വരുന്നെങ്കിൽ ഇവരെ വീണ്ടും ന്യായീകരിക്കാൻ എങ്ങനെയാണ് എ ബി പി പ്രതിക്കാവുന്നത്? അപ്പോൾ ഇതൊന്നുമല്ല എ ബി പിയുടെ പ്രശ്നം. എ ബി പിയുടെ പ്രശ്നം ആർ എസ് എസിൻ്റെ അജണ്ടയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
ഓക്കെ,
ആർ എസ് എസിൻ്റെ അജണ്ട എന്താ? ആർ എസ് എസിൻ്റെ അജണ്ട ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ തുടർച്ചയാണ്. ആർ എസ് എസിൻ്റെ അജണ്ട കേരളത്തിൻ്റെ ഭരണം ഒന്നും കിട്ടിയില്ല, കേരളത്തിൻ്റെ ഭരണത്തിൽ ഇപ്പോഴും ഒരു സ്വാധീനമില്ല. പുറത്തേക്ക് നിയമസഭ എ ബി പി നേതാക്കന്മാർക്കും ആർ എസ് എസ്കാർക്കും പുറത്തുകൂടി പോകുമ്പോൾ ഇങ്ങനെ വിശാലമായി കാണാം എന്നല്ലാതെ അകത്ത് കയറിയിരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ ഒരു അർഹതയും കൊടുത്തില്ല. ആ കൊടുക്കാതിരിക്കുമ്പോഴും ഏതാനും ചില ഡീൻഷിപ്പുകൾ, ചില വൈസ് ചാൻസലർഷിപ്പുകൾ, ചാൻസലർ എന്നൊരാൾ അവിടെ സംഘപരിവാറുകാരൻ ഇരിക്കും ഇരിക്കുമ്പോൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തി കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുക എന്ന ഏറ്റവും തീവ്രമായ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശരി ശരി.